ജിതിൻ, ജിതിൻ, എന്താണ് ഇപ്പോൾ ഈ വാർത്തയോട് നിങ്ങൾക്ക് കുടുംബത്തിന് പ്രതികരിക്കാനുള്ളത്? ഒരു മൃതദേഹം അറുപത് കിലോമീറ്ററിനപ്പുറത്ത് വന്നടിഞ്ഞിരിക്കുന്നു കടലിൽ.
അത് അത് ബന്ധപ്പെട്ട അധികാരികൾ അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും. അവർ അത് റിക്കവർ ചെയ്തെടുക്കട്ടെ. നമുക്ക് ആവശ്യപ്പെടാനുള്ളത് അവർ ഐഡന്റിഫിക്കേഷൻ എല്ലാം നമ്മൾ അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഡി എൻ എ ഉൾപ്പെടെ അവിടെ സാമ്പിൾ ഓൾറെഡി ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് അവർ ചെക്ക് ചെയ്യണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്.
ഡി എൻ എ ടെസ്റ്റ് നടത്തണം അല്ലേ?
അത് ഒരു തിരിച്ചറിയൽ നടത്തിയാൽ നടത്തിയതിന് ശേഷം നമുക്കൊരു ഉറപ്പ് വരുമല്ലോ. നമ്മൾ ആ അങ്ങനത്തെ ഒരു കണ്ടീഷനിലാണെങ്കിൽ നമുക്കത് ഡി എൻ എ ചെയ്യണം.
ഡി എൻ എ ടെസ്റ്റ് നടത്തിയാലേ സ്ഥിരീകരിക്കാനാവുള്ളൂ എന്നുള്ള കാര്യമാണ് ഈ സതീഷ് സൈൽ എം എൽ എയും നമ്മളോട് പ്രതികരിക്കുമ്പോൾ പറഞ്ഞിട്ടുള്ളത്. ജിതിൻ, വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നോക്കൂ, പതിനാറാം തീയതിയാണല്ലോ ഈ അപകടം സംഭവിച്ചത്.
അതെ അതെ.
ഇപ്പോൾ പത്തിരുപത് ദിവസമായിരിക്കുന്നു. അപ്പോൾ ഈ ഇരുപത് ദിവസം കഴിഞ്ഞൊരു മൃതദേഹം ഈ രൂപത്തിൽ വന്ന് അടിയും, അത് എന്താണ് പുരുഷൻ്റേതാണ് എന്ന അടക്കമുള്ള തെളിവുകളോടുകൂടി വന്ന് അടിയും എന്ന് കരുതുന്നുണ്ടോ? ഇത്രയും ദിവസം ആയതുകൊണ്ടാണ് ആ ചോദ്യം.
എനിക്ക് ഞാനിപ്പോഴും പ്രതീക്ഷിക്കുന്നത് അത് ഇപ്പോഴും ആ ബോഡി വണ്ടിയുടെ ഉള്ളിൽ തന്നെ ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഈ ഇപ്പോഴും എനിക്കതിൽ ഒരു പൂർണ്ണ വിശ്വാസ്യതയില്ല. ഇത് മറ്റാരുടേതാവാനാണ് ചാൻസ്. ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെയാണ്.
വണ്ടി വണ്ടി എവിടെയെങ്കിലും വന്ന് അടിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ ഇപ്പോൾ പുഴയിൽ തിരച്ചിൽ നടത്തിയാൽ ആ വണ്ടി കണ്ടെത്താനാകും എന്നുള്ളത് തന്നെയാണ് നിങ്ങളുടെ ഇപ്പോഴത്തെയും പ്രതീക്ഷ അല്ലേ ജിതിൻ?
അതെ അതെ അതെ. കാരണം ഇത്രയും നാൾ വൈകിട്ട് അവിടെ ഒരു ബോഡി എത്തുമ്പോൾ അതിലൊരു സാങ്കേതികത്വം നിലനിൽക്കുന്നുണ്ടല്ലോ,
അതെ
ആണ് എൻ്റെ ഒരു സംശയം. ഇനി എന്നിരുന്നാലും കൂടിയിട്ട് നമ്മൾ ഒരു ഉറപ്പ് വരുത്തേണ്ട കടമ നമുക്കുണ്ട്. അത് എങ്ങനെയാണെന്നുള്ളത്
അതെ, ഉറപ്പ് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഈ അർജുനടക്കം മൂന്ന് പേരെയാണല്ലോ ഇനി കണ്ടെത്താനുള്ളത്. അതോടൊപ്പം തന്നെ ജിതിൻ, കഴിഞ്ഞ ദിവസം രണ്ട് ദിവസം മുമ്പ് ഒരു ഒഡീഷ സ്വദേശിയായ മത്സ്യത്തൊഴിലാളിയെ കാണാതായിട്ടുണ്ട് എന്നൊരു വാർത്ത കൂടിയുണ്ട്. അപ്പോൾ അതുകൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു.
അറിഞ്ഞു, അത് അത് അറിഞ്ഞു, സംശയിക്കേണ്ടിയിരിക്കുന്നു. അതെ, തീർച്ചയായിട്ടും.
ജിത്തിനെ ആരെങ്കിലും വിളിച്ചറിയിച്ചോ മനാഫല്ലാതെ?
അല്ലാതെ ഒരു രീതിയിൽ ഞാൻ അറിഞ്ഞിട്ടില്ല ഇതുവരെ. നമ്മുടെ അവിടുത്തെ ഓഫീഷ്യൽസ് ആരെങ്കിലും ഇതുവരെ നമ്മളെയൊന്നും അറിയിച്ചിട്ടില്ല.
അല്ല, അവരെ സംബന്ധിച്ചും ഇപ്പോൾ സ്ഥിരീകരണമില്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ Satheesh Sail M L A വിളിക്കുമ്പോഴും അദ്ദേഹം ആ വിവരം അറിഞ്ഞു, അന്വേഷിക്കുന്നു. D N D N A ടെസ്റ്റിന് ശേഷമേ ഒരു കൃത്യമായ സ്ഥിരീകരണം ലഭ്യമാകൂ എന്നുള്ള കാര്യമാണ് അദ്ദേഹവും പറയുന്നത്.
തീർച്ചയായിട്ടും ആ സാമ്പിൾ അവിടെ ഓൾറെഡി ഉണ്ട്. അത് നമ്മൾ അത് പോരുന്ന അവിടെ കളക്ട് ചെയ്ത് വെച്ച് വെച്ചിട്ടുണ്ട് അവർ. അപ്പോൾ അവർക്ക് ഈസി ആയിട്ട് ചെക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ.
ഇപ്പൊ കഴിഞ്ഞ ദിവസം karnataka ഹൈക്കോടതിയുടെ ഉത്തരവുണ്ടല്ലോ തിരച്ചിൽ പുനരാരംഭിക്കണമെന്ന്.
പ്രകാരം ഞാൻ ഇന്നലെ ഉത്തര കന്നഡ കലക്ടറെ കാണുകയും എം എൽ എയും കാണുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്നലെ കളക്ടർ ഓഫീസിൽ പോയപ്പം.
ആ
ഇനി മുന്നോട്ടത്തെ തിരച്ചിൽ എങ്ങനെയാ വേണമെന്ന് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു അവിടെ പോയിരുന്നത്. അപ്പോഴാണ് അവർക്ക് നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ഈ ഡ്രഡ്ജർ മെഷീൻ വരുന്നതിനെ കുറിച്ചുള്ള ഒരു റിപ്പോർട്ടും അവർക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ള എന്നെ അറിയിച്ചത്. അത് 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 പ്രകാരം ഞാൻ ഇവിടുത്തെ ജനപ്രതിനിധികളെല്ലാം അറിയിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അതിനുശേഷം ഈ കേരളത്തിന് ഒരു ഒഫീഷ്യൽ റിപ്പോർട്ട് കൊടുത്തു, അത് അവിടെ ഇറക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലുള്ളൊരു റിപ്പോർട്ട് കൊടുത്തു എന്ന് ഞാൻ അറിഞ്ഞു. അത്
ആ തിരച്ചിൽ അവർ തുടരാൻ തന്നെയല്ലേ സാധ്യത? ഇപ്പോൾ കോടതിയിൽ തിരച്ചിൽ നടത്തുമെന്നുള്ള കാര്യമാണ് അറിയിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തിര തിരച്ചിൽ വെറുതെ തിരച്ചിൽ നടന്നാൽ പോരാ, ഇതിൽ പ്രാവീണ്യമുള്ള ഒരാളെ അവർ കണ്ടെത്തിയിട്ട് അവരെ അയാളുടെ മുഖേന ഈ തിരച്ചിൽ നടത്തണമെന്നാണ് ഞങ്ങൾ കുടുംബം ആവശ്യപ്പെടുന്നത്. കാരണം എന്താ വെച്ചാൽ ഇനിയും നമ്മളൊരു ഒരു മെല്ലെപ്പോക്ക് ഇതിൽ സംഭവിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഇത് ഇവരെ ഒരു പ്രാവീണ്യമുള്ള ഒരാളെ മേൽനോട്ടത്തിലൊന്നും അല്ല ഇതുവരെ തെരച്ചിൽ നടന്നത് ഇവിടെ.
ഉം.
അങ്ങനെ ഒരു തെരച്ചിൽ ഒരു എക്സാമ്പിൾ പറയുന്ന മേജർ ഇന്ദ്രപാലൻ പോലുള്ള ആൾക്കാർ വന്നിട്ടായിരുന്നു ആ വണ്ടി ലൊക്കേറ്റ്. പക്ഷേ അതുപോലത്തെ ഒരാൾ ഏത് മേഖലയിൽ നിന്നാണോ അറിയില്ല, അത് അവർ കണ്ടെത്തിയിട്ട് ആ ഒരു അത് മുഖേന ഒരു തെരച്ചിൽ നടത്തണം എന്ന് തന്നെയാണ് ആ കുടുംബത്തിന് ആവശ്യപ്പെടാനുള്ളത്. എങ്കിൽ മാത്രമേ അതൊരു റിസൾട്ടായിട്ട് മാറുകയുള്ളൂ.
ആ ഇപ്പൊ ഈ പുഴയിലെ ഒഴുക്കാണല്ലോ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിപ്പോൾ ഇപ്പോഴും ആ ഒഴുക്കാണ് എന്ന് പറയുമ്പോൾ പിന്നെയും കാര്യങ്ങൾ വൈകുമല്ലോ.
അല്ല, ഈ ഒഴുക്ക് എന്ന് പറയുന്നത് അതിൽ മുങ്ങണ്ട, നമുക്കല്ലാതെ തന്നെ യന്ത്രങ്ങളുടെ സഹായം ഉപയോഗിച്ചിട്ട് മണ്ണ് നീക്കിയിട്ട് പരിശോധിക്കാനുള്ള സംവിധാനങ്ങളെല്ലാം ഇപ്പോഴും ഉണ്ട്.
ഉം.
അതെ, അത് അങ്ങനെ ആ രീതിയിൽ മുന്നോട്ട് പോകണമെന്നാണ് ഞാൻ ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ജിതിൻ, അതായത് ഇപ്പോൾ പുഴയിൽ തന്നെ നോക്കണം അല്ലേ? പുഴയിൽ മണ്ണ് മണ്ണ് കൂടിക്കിടക്കുന്ന ഇടത്ത് അല്ലേ?
തീർച്ചയായിട്ടും ഞാൻ ഞങ്ങൾ അങ്ങനെ തന്നെയാണ് ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ കണ്ടെത്തിയ ഈ ബോഡി അത്ര പൂർണ്ണത്തോളം ഞങ്ങൾ വിശ്വസിക്കുന്നില്ല അതിൽ. ഞങ്ങൾക്ക് കാരണം അതിൽ വ്യക്തമായൊരു ഇതുണ്ട്, ആ അത് വണ്ടിയിൽ തന്നെ ആകുമെന്നുള്ളൊരു വ്യക്തമായ ധാരണ ഉണ്ട് ഞങ്ങൾക്ക്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്.
ആരും ഇപ്പോൾ ഈ ഘട്ടത്തിൽ ഇപ്പോൾ അങ്ങോട്ട് പോകുന്നില്ലല്ലേ? കുഞ്ഞിന് ഓപ്പറേഷൻ ആയിരുന്നു എന്നുള്ള വിവരം അറിഞ്ഞു. കഴിഞ്ഞോ? ഓപ്പറേഷൻ കഴിഞ്ഞോ?
അതെ അതെ, ഇപ്പോൾ ജസ്റ്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
കുഴപ്പമൊന്നുമില്ലല്ലോ.
അതുകൊണ്ടാണ് ഞാൻ ഞാൻ ഇന്നലെ ഇന്നലെ വൈകുന്നേരം ഞാൻ അവിടെ നിന്ന് പുറപ്പെട്ട് ഇന്ന് രാവിലെ എത്തി ഹോസ്പിറ്റലാണ്. ഇല്ല, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, അവനെ കണ്ടു, വേറെ കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ നിങ്ങളിപ്പോൾ ഇനിയിപ്പോൾ മനാഫ് വിവരങ്ങൾ കൂടുതൽ നൽകിയ അതിനനുസരിച്ചായിരിക്കും അങ്ങോട്ട് പോകണോ എന്നുള്ളതിൽ തീരുമാനം അല്ലേ?
അതെ, ഞാൻ മിക്കവാറും ഇന്ന് വൈകുന്നേരത്തെ ട്രെയിനിന് പോകാൻ ചാൻസ് ഉണ്ട്. അത് അതിന് മുന്നേ ഒരു ഒഫീഷ്യൽ ഒരു വ്യക്തത കിട്ടുകയാണെങ്കിൽ ഈസി ആയിരുന്നു.
ഒരു ഒരു ഒന്നര മണിക്കൂറിനകം ഈശ്വർ മാൽപേയിൽ നിന്നൊരു വിവരം കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അത് ഒരു പിക്ചറെങ്കിലും കിട്ടിയിരിക്കുന്നെങ്കിൽ നമുക്ക് അറ്റ്ലീസ്റ്റ് വെരിഫൈ ചെയ്യായിരുന്നു.
ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും അനുകൂലമായ സമീപനം ഇപ്പോൾ ഭാര്യയ്ക്ക് ജോലി അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ആ കാര്യത്തിലുള്ളൊരു പ്രതികരണം കൂടി ജിതിൻ.
നമ്മുടെ ആദ്യത്തെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അർജുനെ കണ്ടെത്തുക എന്നുള്ളതാണ്. ഇതിൽ ബാക്കിയെല്ലാം സെക്കൻഡറി തന്നെയാണെന്നാണ് നമ്മൾ കരുതുന്നത്. ആദ്യം നമ്മുടെ മെയിൻ പ്രയോറിറ്റി അർജുൻ എന്ത് സംഭവിച്ചു എന്നുള്ളത് തന്നെയാണ് നമുക്ക് ആദ്യം അറിയേണ്ടത്.
ഇപ്പോൾ വിവരം കിട്ടിയാലും ഇല്ലെങ്കിലും വൈകുന്നേരം പുറപ്പെടും അല്ലേ?
ഞാൻ കരുതുന്നത്, ഞാൻ അങ്ങനെയാണ് കരുതുന്നത്. വൈകുന്നേരം പുറപ്പെടണം തന്നെയാണ് കരുതുന്നത്.
ശരി ശരി ജിതിൻ, വളരെ നന്ദി ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.